എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസം പിറക്കുകയാണ്. ഈ വരുന്ന ജൂലൈ 17 വ്യാഴാഴ്ചയാണ് കർക്കിടകം 1. രാമായണ പാരായണത്താൽ പുണ്യമാക്കപ്പെടുന്ന ഈ മാസം ഓരോ നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായ ഫലങ്ങളാണ് നൽകുന്നത്. ചിലർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളും സാമ്പത്തിക ഭദ്രതയും കർമ്മമേഖലയിൽ ഉയർച്ചയും ഉണ്ടാകുമ്പോൾ മറ്റു ചിലർക്ക് അല്പം സൂക്ഷിച്ചും പ്രാർത്ഥിച്ചും മുന്നോട്ടു പോകേണ്ട സമയമാണിത്. പ്രാർത്ഥനകൾക്ക് ഈ മാസത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. കാരണം എത്ര വലിയ ദുരിതങ്ങളെയും പ്രാർത്ഥനയിലൂടെ മറികടക്കാൻ സാധിക്കും. ദോഷകരമായ ഫലങ്ങളുള്ള നക്ഷത്രക്കാർ ഏതെല്ലാമെന്ന് നോക്കാം. മീനം രാശി പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. തുലാം രാശി ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം അല്പം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ സമയമായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങളും സാമ്പത്തിക അലച്ചിലുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഭയപ്പെടേണ്ട, പ്രാർത്ഥനയിലൂടെ ഇതിനെയെല്ലാം മാറ്റം വരുത്തുവാൻ സാധിക്കും. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുകയോ മൃത്യുഞ്ജയ ഹോമം കഴിക്കുകയോ ചെയ്യുക. കൂടാതെ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നതും ഭഗവതി സേവ വഴിപാട് നടത്തുന്നതും ഉത്തമമാണ്. എല്ലാറ്റിനും ഉപരിയായി രാമായണ മാസത്തിൽ രാമായണ പാരായണം നടത്തുകയോ മുതിർന്നവർ വായിക്കുന്നത് ശ്രദ്ധിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ദുരിതങ്ങളെ അകറ്റി നിർത്താൻ കവചമായി മാറും. ഇനി ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാർ ഏതെല്ലാമെന്ന് നോക്കാം. കന്നിരാശി ഉത്രം, അത്തം, ചിത്തിര. കുംഭം രാശി അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഇടവം രാശി കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം ഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമയമാണ്. കർമ്മമേഖലയിൽ വലിയ പുരോഗതിയും സാമ്പത്തികമായ അഭിവൃദ്ധിയും ഉണ്ടാകും. ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറും. മനസ്സന്തോഷവും സമാധാനവും കൈവരും. കുടുംബത്തിൽ സന്തോഷിക്കാനുള്ള ധാരാളം കാര്യങ്ങളുണ്ടാകും. ഓണക്കാലത്ത് വലിയ സന്തോഷങ്ങൾ നിങ്ങളെ തേടിയെത്തും. അടുത്തതായി ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളുള്ള രാശിക്കാർ ഏതെല്ലാമെന്ന് നോക്കാം. മേടം, മിഥുനം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, ധനു, മകരം, മീനം ഈ രാശിക്കാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. നല്ല കാര്യങ്ങൾക്കൊപ്പം ചെറിയ തടസ്സങ്ങളും നേരിട്ടേക്കാം. ഈ ദോഷഫലങ്ങളെ മാറ്റാനും പൂർണ്ണമായ ഗുണഫലങ്ങൾ നേടാനും ഗണപതി ഹോമം നടത്തുക. നാഗദൈവങ്ങളെയും ഹനുമാൻ സ്വാമിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രീതിപ്പെടുത്തുവാൻ വഴിപാടുകൾ സമർപ്പിക്കുക. ഏത് നക്ഷത്രക്കാരാണെങ്കിലും രാമായണ പാരായണത്തിന് ഈ കർക്കിടക മാസത്തിൽ അതിയായ പ്രാധാന്യമുണ്ട്. രാമായണ മാസത്തെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് സ്വീകരിക്കുന്നത് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് പുണ്യവും അഭീഷ്ടസിദ്ധിയും നൽകും. കുട്ടികളെയും രാമായണം ശ്രവിക്കാൻ പ്രേരിപ്പിക്കുക. ഈ രാമായണ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും നിറയ്ക്കട്ടെ.